നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇരുപത് വയസ്സുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ ഹൈറ്റ് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ആണ്. കളർ ഫെയർ ആണ്. കുട്ടി പ്ലസ് ടു ഫാഷൻ ഡിസൈനിങ് ആണ് പഠിച്ചിട്ടുള്ളത്. മതപഠനം നാലാണ് തന്നിട്ടുള്ളത്. ഇവരുടെ ഫാമിലി ഫാദർ സൗദിയിൽ വർക്ക് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്റർ ഉണ്ട്, ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഈ കുട്ടിക്ക് ചെറിയൊരു കേൾവിക്കുറവുള്ളതായിട്ടും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടെ അംഗീകരിക്കുന്ന ആളായിരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുൻ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.